മഴ പോലെ മണ്ണിലേക്ക് ഉതിർന്ന നെല്ലിക്കകൾ വാരിയെടുക്കാൻ കുട്ടികളുടെ മത്സരയോട്ടമാണ് ചീമേനി വലിയപൊയിൽ നാലിലാംകണ്ടം ഗവൺമെന്റ് യുപി സ്കൂൾ അങ്കണത്തിലുണ്ടായത്. നെല്ലിമരങ്ങളാൽ സമൃദ്ധമായ സ്കൂൾ അങ്കണത്തിൽ വീണ്ടും ഒരു നെല്ലിക്ക വിളവെടുപ്പായിരുന്നു നടന്നത്.
സഹകാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസ് ഇപ്പോൾ കാസർഗോഡിലും. നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന എല്ലാവിധ മരുന്നുകൾക്കും 40% വരെ കിഴിവ്. സഹകാർ medicals and surgicals, KSRTC complex, KPR Rao road, Kasaragod.
സ്കൂളിലെ നെല്ലിക്ക വിളവെടുപ്പ് ഇത്തവണയും ആഘോഷമായി മാറി. മരങ്ങളിലെ നെല്ലിക്ക മൂത്ത് വിളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിളവെടുപ്പ് ഉത്സവമാണ്. വിളവെടുപ്പ് ദിവസം വിദ്യാലയമുറ്റത്ത് ഉത്സവ പ്രതീതിയാണ്. കാത്തിരുന്ന ദിവസം വന്നു ചേർന്നതിന്റെ സന്തോഷം കുട്ടികളുടെ മുഖങ്ങളിൽ കാണാം. നെല്ലിമരത്തിന്റെ ചില്ലകൾ ഒന്നനക്കുമ്പോൾ തന്നെ നെല്ലിക്കകൾ മഴ പോലെ മണ്ണിലേക്ക് ഉതിർന്നു വീഴുന്ന കാഴ്ച അമ്പരപ്പിക്കുന്നതാണ്. ഞെട്ടറ്റ് വീഴുന്ന നെല്ലിക്ക വാരിയെടുക്കാൻ കുട്ടികളുടെ മത്സരയോട്ടവും നെല്ലിക്കയുടെ ചവർപ്പും മധുരവും നുണഞ്ഞങ്ങനെ കുട്ടികളുടെ ഇരിപ്പ് കാണേണ്ടതാണ്. ശരാശരി 200 കിലോയോളം നെല്ലിക്കയാണ് സ്കൂൾ മുറ്റത്തെ നെല്ലിമരങ്ങളിൽ നിന്നും എല്ലാ വർഷവും വിളവെടുക്കുന്നത്. 2 പതിറ്റാണ്ടിലധികമായി ഈ പതിവ് തുടരുന്നുണ്ട്.
പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങൾ കൊണ്ട് വളരെ ശ്രദ്ധേയമായ, സ്റ്റേറ്റ് തലത്തിൽ വരെ അറിയപ്പെടുന്ന ഒരു വിദ്യാലയമാണ് ഗവൺമെൻറ് യുപി സ്കൂൾ നാലിലാംകണ്ടം. ഈ വിദ്യാലയത്തിന്റെ എടുത്തു പറയത്തക്ക ഒരു സവിശേഷതയാണ് ഇവിടുത്തെ നെല്ലിക്ക മഹോത്സവം. വർഷങ്ങളായി ഇവിടെ നവംബർ 14-ന് ഇവിടെയുള്ള നെല്ലിക്ക പറിച്ച് ഇവിടുത്തെ കുട്ടികൾക്ക് വിതരണം ചെയ്യാറുണ്ട്. ഇത് കുട്ടികളുടെയും വിദ്യാലയത്തിന്റെയും മാത്രമല്ല, നാടിന്റെ തന്നെ ഒരു കൂട്ടായ്മയുടെ ഒരു പ്രതീകമാണ് ഇവിടുത്തെ ഈ നെല്ലിക്ക മഹോത്സവം എന്ന് തന്നെയാണ് പറയേണ്ടത്. അതുപോലെ നാലിലാംകണ്ടം സ്കൂൾ ഏതാണ്ട് 5 ഏക്കറിലധികം സ്ഥലത്ത് വിസ്തരിച്ച് കിടക്കുന്ന വിദ്യാലയം. ജൈവ വൈവിധ്യ ഉദ്യാനം, അതുപോലെ പച്ചത്തുരുത്ത്, പിന്നെ ഔഷധത്തോട്ടം, ഫലവൃക്ഷത്തോട്ടം, ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വിദ്യാലയം കൂടിയാണ് നമ്മുടെ നാലിലാംകണ്ടം സ്കൂൾ.
എല്ലാ വർഷവും നവംബർ 14-ാം തീയതിയാണ് നമ്മൾ ഈ നെല്ലിക്ക മഹോത്സവം കൊണ്ടാടുക. ഈ നെല്ലിക്ക ഇവിടുത്തെ സ്കൂൾ, അതുപോലെ തന്നെ PTA, അധ്യാപക, എല്ലാ നാട്ടുകാരുടെയൊക്കെ സഹകരണത്തോടു കൂടി ഇവിടെയുള്ള ഒട്ടനവധി നെല്ലി മരങ്ങളിൽ പൂത്തു പൂത്തു നിൽക്കുന്ന കായ്കൾ, നെല്ലിക്ക പറിച്ചുകൊണ്ട് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ നമ്മുടെ രക്ഷിതാക്കൾക്കൊക്കെ, ഇവിടെ വരുന്ന ആ ദിവസം ഇവിടെ വരുന്ന എല്ലാവർക്കും അത് വിതരണം ചെയ്തുകൊണ്ട് വലിയ രീതിയിൽ ഒരു ആഘോഷമായി മാറ്റുകയാണ് ഈ സ്കൂളിന്റെ പതിവ്. അത് ഇക്കുറിയും ആ രീതിയിൽ തന്നെ നല്ല രീതിയിൽ നെല്ലിക്ക മഹോത്സവം എന്ന രീതിയിൽ തന്നെ കൊണ്ടാടുകയാണ്.
വിവിധ മരങ്ങളാൽ സമ്പന്നമായ സ്കൂൾ പരിസരത്ത് കൂടുതലും നെല്ലിമരങ്ങളാണ്. എല്ലാം നന്നായി കായ്ക്കുന്നവ. പറിച്ചെടുക്കുന്ന നെല്ലിക്കകൾ തുല്യമായി കുട്ടികൾക്ക് തന്നെ വീതിച്ചു നൽകുകയാണ് പതിവ്. വിദ്യാർത്ഥികളുടെ മനസ്സിൽ മധുരമുള്ള ഓർമ്മകളാണ് ഓരോ നെല്ലിക്ക വിളവെടുപ്പും സമ്മാനിക്കുന്നത്. നാടൻ പാട്ടും സംഗീത ശില്പവുമെല്ലാം വിളവെടുപ്പിന് മാറ്റുകൂട്ടി. സ്കൂൾ മുഖ്യാധ്യാപിക CS Sasikala, PTA president MV Santhosh, mother PTA president V Shailaja എന്നിവർ നേതൃത്വം നൽകി. അധ്യാപകരും രക്ഷിതാക്കളും നെല്ലിക്ക വിളവെടുപ്പിൽ സജീവമായിരുന്നു. News bureau, Cheruvathur.